നമസ്കാരം. വയനാട്ടിൽ ദുരന്തം നടന്ന മേഖലകളിൽ രക്ഷാപ്രവർത്തകരെ കാത്തിരിക്കുന്നത് കരളലിയിപ്പിക്കുന്ന കാഴ്ചകളാണ്. പല വീടുകൾ തന്നെ പൂർണ്ണമായും ഇല്ലാതായി പോയിരിക്കുന്നു. ഇവിടെ താമസിച്ചിരുന്ന മനുഷ്യരുടെ ചില അവശിഷ്ടങ്ങൾ മാത്രമാണ് ഇപ്പോൾ കണ്ടെത്താൻ കഴിയുന്നത്. അവരുടെ വീട്ടിൽ ഉപയോഗിച്ചിരുന്ന ഉപകരണങ്ങളും മറ്റും മാത്രമാണുള്ളത്. അതുപോലെ തന്നെയാണ് രക്ഷാപ്രവർത്തകരെ ഞെട്ടിപ്പിച്ച മറ്റു ചില കാഴ്ചകൾ. ഒരു വീട്ടിലെ കസേരകളിൽ മരിച്ചിരിക്കുന്ന മനുഷ്യർ, അവർ ഒരുപക്ഷെ രക്ഷപ്പെടാനുള്ള അവസാനവട്ടം ശ്രമം നടത്തിയിരിക്കാം, അല്ലെങ്കിൽ എന്തെങ്കിലും TV കാണുകയോ മറ്റോ ചെയ്യുകയായിരുന്നിരിക്കാം എന്നാണ് കരുതുന്നത്. ആ നേരത്ത് അപ്രതീക്ഷിതമായി പാഞ്ഞെത്തിയ ഈ ഒരു ഉരുൾപൊട്ടൽ അവരുടെ ജീവനെടുക്കുമ്പോൾ അവരുടെ ആ അമ്പരപ്പ് പല മൃതദേഹങ്ങളുടെയും കണ്ണുകളിൽ കാണാനുണ്ടായിരുന്നു എന്നാണ് ഈ രക്ഷാപ്രവർത്തകർ നമ്മളോട് പറയുന്നത്. മാത്രവുമല്ല, കണ്ടെത്തിയ പല മൃതദേഹങ്ങളും പുഴയിലൂടെ ഒഴുകി വന്ന മൃതദേഹങ്ങളൊക്കെ തന്നെ പരസ്പരം കെട്ടിപ്പിടിച്ച നിലയിലായിരുന്നു എത്തിയത്. ഒരുപക്ഷെ ആപത്ത് വന്നപ്പോൾ ഇനി രക്ഷപ്പെടാൻ കഴിയില്ല എന്ന് ഉറപ്പായ സാഹചര്യത്തിലായിരിക്കാം ഒരുപക്ഷെ ഒരുമിച്ച് നിന്ന് അവർ ഈ ദുരന്തത്തെ നേരിടാൻ ശ്രമിച്ചത് എന്നുള്ളതിൻ്റെ തെളിവുകളായിരിക്കാം ഇതൊക്കെ തന്നെ മനുഷ്യരുടെ മുന്നിലേക്ക് ഇപ്പോൾ എത്തുന്നത്. മനുഷ്യജീവിതം എത്ര നശ്വരമാണ് എന്ന് തെളിയിക്കുന്ന ഒരുപാട് കാഴ്ചകളാണ് അവിടെ രക്ഷാപ്രവർത്തകരെ കാത്തിരുന്നത്. ഇപ്പോഴും പല സ്ഥലങ്ങളിലും തെരച്ചിൽ നടക്കുമ്പോഴും ഇത്തരത്തിലുള്ള കരളലിയിപ്പിക്കുന്ന കാഴ്ചകൾ നിത്യ സംഭവമായി മാറുകയാണ്. കൊച്ചുകുട്ടികളുടെ മൃതദേഹങ്ങൾ പോലും ഈ ഇത്തരം അവസ്ഥയിൽ കാണുന്ന രക്ഷാപ്രവർത്തകർ ഒരു നിമിഷം തീർച്ചയായും അവരും സ്തംഭിച്ച് കാണുമായിരിക്കും, ഇനി അടുത്ത് എന്താണ് ചെയ്യേണ്ടത് എന്ന്. കേരളം പോലെയുള്ള ഒരു സംസ്ഥാനത്ത് ഇത്തരത്തിലുള്ള ദുരന്തങ്ങൾ അപൂർവമായിട്ടാണ് ഉണ്ടാകാറുള്ളത് എന്നുള്ളത് കൊണ്ട് തന്നെ നമ്മളെപ്പോഴും സുരക്ഷിതരാണ് എന്നൊരു ബോധം നമ്മുടെ കേരളത്തിലെ ജനങ്ങളെ സംബന്ധിച്ച് ഉണ്ടായിരുന്നു. ഒരു ഗ്രാമം തന്നെ ആകെ ഒലിച്ചു പോകുന്ന ഈ ഒരു വയനാട്ടിലെ മുണ്ടക്കൈയിലെ കാഴ്ചകളൊക്കെ തന്നെ കാണുമ്പോൾ കേരളവും ഒട്ടും സുരക്ഷിതമല്ല എന്ന് നമ്മൾ ഇനി അങ്ങോട്ട് വിശ്വസിക്കേണ്ടി വരും. പണ്ടൊക്കെ മറ്റ് സംസ്ഥാനങ്ങളിൽ നടക്കുന്ന ആ കൊടുങ്കാറ്റും ഉരുൾപൊട്ടലും ഒക്കെ വലിയ വാർത്തയാക്കുമ്പോൾ നമ്മുടെ നാട്ടിലും ഒരു ദിവസം ഇങ്ങനെ സംഭവിക്കുമെന്ന് ഒരുപക്ഷെ ആരും അന്നൊന്നും കരുതിയിരുന്നതല്ല. പക്ഷേ എല്ലാ ദുരന്തങ്ങളും ഓക്കെ ആണെങ്കിലും അതുപോലെ സുനാമിയും എല്ലാം കേരളത്തിലും എത്തി. അതുപോലെ കൊടുങ്കാറ്റൊക്കെ തന്നെ ഇപ്പോൾ വരുത്തി വയ്ക്കുന്ന നാശങ്ങൾ എത്രയാണ് എന്നുള്ളത് ഇപ്പോൾ കേരളത്തിന് പോലെ എണ്ണിത്തിട്ടപ്പെടുത്താൻ കഴിയാത്തൊരവസ്ഥയിലേക്ക് കാര്യങ്ങൾ കൊണ്ടുചെന്ന് എത്തിച്ചിരിക്കുന്നു. മാത്രമല്ല, ഈ രക്ഷാപ്രവർത്തകർ കണ്ട ചില കാഴ്ചകൾ, കട്ടിലിൽ കിടക്കുന്നവരുണ്ടായിരുന്നു, പുറത്തേക്ക് ഓടാൻ ശ്രമിച്ചപ്പോൾ മരിച്ചു വീണവരുണ്ട്. അവസാന നിമിഷവും രക്ഷപ്പെടാനായി പെടാപ്പാട് പെടുന്ന മനുഷ്യൻ്റെ ആ നിസ്സഹായ അവസ്ഥയാണ് ഈ പല മൃതദേഹങ്ങളും കാണുമ്പോൾ ഈ രക്ഷാപ്രവർത്തകർക്ക് ഓർമ്മ വരുന്നത്. മൃതദേഹങ്ങളെല്ലാം തന്നെ ഇനിയും പൂർണ്ണമായി അവിടെ നിന്ന് മാറ്റാൻ കഴിഞ്ഞിട്ടില്ല. ഇപ്പോഴും പല മൃതദേഹങ്ങളും മണ്ണടിയിൽ തന്നെ കിടക്കുകയാണ്. chooralmala ഉരുൾപൊട്ടൽ ഉണ്ടാകുമ്പോൾ മുണ്ടക്കൈയിലുണ്ടായിരുന്നത് ഏതാണ്ട് 800-ലധികം പേരാണ്. അതിഥിത്തൊഴിലാളികളും വിനോദസഞ്ചാരികളുമൊക്കെ വേറെയും. മലപ്പുറം ജില്ലയിലെ മുണ്ടേരി പോത്തുകൽ ഭാഗങ്ങളിലെ ചാലിയാർ തീരങ്ങളിൽ നിന്ന് ഇതുവരെ 15ഓളം മൃതദേഹ ഭാഗങ്ങളാണ് കണ്ടെത്തിയത്. ഇതിൽ 4 പുരുഷന്മാരും 6 സ്ത്രീകളും ഉൾപ്പെടുന്നു. 4 പേരുടെ ശരീരഭാഗങ്ങൾ മാത്രമാണുള്ളത്. ഒന്ന് തിരിച്ചറിയാനാത്ത അവസ്ഥയിലുമാണ്. യഥാർത്ഥത്തിൽ കേരളം വിറങ്ങലിച്ച് നിൽക്കുകയാണ്. കാരണം ഇതിവിടെ രാഷ്ട്രീയ കക്ഷി ഭേദമില്ലാതെ എല്ലാവരും ഒരുമിച്ച് നിന്ന് ഈ ഒരു പ്രതിസന്ധിയെ നേരിടുന്നൊരു കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. അതുപോലെ കേന്ദ്ര സർക്കാർ നിയോഗിച്ച രക്ഷാ സംഘവുമെല്ലാം വളരെ ശക്തമായ തോതിൽ തന്നെ ഇവിടെ അന്വേഷണം നടത്തുകയും പരമാവധി ആളുകളെ രക്ഷിക്കുകയും മരിച്ചവരുടെ മൃതദേഹങ്ങൾ കണ്ടെത്തി അവ പിന്നീട് സംസ്കരിക്കാനുള്ള ഏർപ്പാടുണ്ടാക്കാനൊക്കെ തന്നെ മുന്നിട്ടിറങ്ങുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. ഏതായാലും ഈ ദുരന്തം കേരളം ഒരിക്കലും മറക്കുകയില്ല. കാരണം ഇത് തുടച്ചു നീക്കിയത് എത്രയോ കുടുംബങ്ങളെയാണ്, അവരുടെ സ്വപ്നങ്ങളെയാണ്.